ആദായ നികുതി വകുപ്പിന് മുമ്പാകെ സമർപ്പിക്കപ്പെട്ട നികുതി ഇനത്തിലുള്ള തുക യഥാർത്ഥത്തിൽ ഈടാക്കാനുള്ള നികുതി ബാധ്യതയേക്കാൾ അധികമായിരുന്നുവെങ്കിൽ മിച്ചമുള്ള തുക നികുതിദായകർക്ക് വിട്ടു നൽകുന്നതിനാണ് ഇൻകം ടാക്സ് റീഫണ്ട് എന്ന് വിശേഷിപ്പിക്കുന്നത്. TDS, TCS, advance tax, self assessment tax തുടങ്ങിയ ഏത് രീതിയിലും പിടിക്കുന്ന നികുതിയായാലും അത്തവണത്തെ ബാധ്യതയേക്കാൾ തുക അധികമായിട്ടുണ്ടെങ്കിൽ നികുതി നിർണ്ണയത്തിന് ശേഷം ആദായ നികുതി വകുപ്പിൽ നിന്നും റീഫണ്ട് അനുവദിക്കുന്നതാണ്. ഇത്തരത്തിൽ നനച്ചിരിക്കാതെ ലഭിക്കുന്ന വലിയ തുകകൾ ഒരു കമ്പനിയെ സംബന്ധിച്ച് അവരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ സഹായകരമാണ്. അത്തവണത്തെ ലാഭക്ഷമത വർദ്ധിക്കുന്നതിനൊപ്പം കടബാധ്യതയുള്ളവർക്ക് അത് തിരിച്ചടയ്ക്കാനും ഭാവി വികസന പദ്ധതികൾക്ക് അധികം മുതൽ മുടക്കില്ലാതെ തന്നെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാനും നിക്ഷേപകർക്ക് ലാഭവിഹിതമായി കൈമാറാനുമൊക്കെയുള്ള സാധ്യതകൾ തുറക്കപ്പെടുന്നു. അതേസമയം ഇത്തരത്തിലുള്ള വലിയൊരു റീഫണ്ട് തുക ഒരു ബാങ്കിനാണ് ലഭിക്കുന്നതെങ്കിൽ കിട്ടാക്കടത്തിന്മേലുള്ള പ്രൊവിഷനിലേക്ക് നീക്കിവെക്കാനോ അല്ലെങ്കിൽ അവയുടെ മൂലധന പര്യാപ്ത അനുപാതം മെച്ചപ്പെടുത്താനും ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കാനും തൽഫലമായി വായ്പാ വിതരണത്തിൽ വളർച്ച കൈവരിക്കാനും ഒക്കെ പ്രയോജനപ്പെടുത്താനാകും. ചുരുക്കത്തിൽ ആദായ നികുതി റീഫണ്ട് ലഭിക്കുന്നത് കമ്പനികളെ സംബന്ധിച്ചൊരു പോസിറ്റീവ് സംഭവമായി കണക്കിലെടുക്കാം. ഈ ഒരു പശ്ചാത്തലത്തിൽ പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനമായ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന് ലഭിച്ച റീഫണ്ട് തുകയെക്കുറിച്ചും തന്മൂലം ഓഹരിയിലുള്ള കുതിപ്പും ഭാവി സാധ്യതകളും വിശദമായി നോക്കാം. 4 മാസത്തിനിടെ 3 റീഫണ്ടുകൾ. ഡിസംബർ 10-ന് ആദായ നികുതി വകുപ്പിൽ നിന്ന് ലഭിച്ച അറിയിപ്പ് പ്രകാരം 2015-16 സാമ്പത്തിക വർഷത്തിനിടെ ആദായ നികുതി ഇനത്തിൽ സമർപ്പിച്ച തുകയിൽ നിന്നും 1359.29 കോടി രൂപയാണ് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന് ഇപ്പോൾ റീഫണ്ട് ചെയ്ത് കിട്ടിയത്. ഇത് തിരികെ ലഭിക്കേണ്ട തുകയും അതിനുമേലുള്ള പലിശയും കൂടി ചേർന്നതാകുന്നു. ഇതിനു മുമ്പ് നവംബറിലും ഈ പൊതുമേഖലാ ബാങ്കിന് ആദായ നികുതി റീഫണ്ട് ലഭിച്ചിരുന്നു. 2019-20 സാമ്പത്തിക വർഷത്തിൽ സമർപ്പിക്കപ്പെട്ട ആദായ നികുതിയിൽ നിന്നും പലിശ സഹിതം 1238 കോടി രൂപയാണ് കഴിഞ്ഞ മാസം റീഫണ്ട് ഇനത്തിൽ IOBക്ക് ലഭിച്ചത്. സമാനമായി ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലും 2021-22 സാമ്പത്തിക വർഷത്തെ ആദായ നികുതി റീഫണ്ട് ഇനത്തിൽ 123.8 കോടി രൂപ ലഭിച്ചതായി ബാങ്ക് വെളിപ്പെടുത്തിയിരുന്നു. ചുരുക്കത്തിൽ മുൻകാല ആദായ നികുതിയിൽ നിന്നുള്ള റീഫണ്ട് ഇനത്തിൽ മാത്രം കഴിഞ്ഞ 4 മാസങ്ങൾക്കിടെ ആകെ 2241 കോടി രൂപ ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ബാങ്ക് കൈവരിച്ച മൊത്തം അറ്റാദായത്തെക്കാളും അധികമാണെന്നതും ശ്രദ്ധേയം. 2014 ജൂണിന് ശേഷം ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് നിക്ഷേപകർക്ക് ഡിവിഡൻഡ് കൈമാറിയിട്ടില്ല. ഇക്കാലയളവിൽ നേരിട്ട കിട്ടാക്കട പ്രതിസന്ധിയാണ് കാരണം. എന്നാൽ സമീപകാലത്തെ അസറ്റ് ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നതിലും കിട്ടാക്കടം കുറയ്ക്കുന്നതിലും ബാങ്ക് മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്നതിനാൽ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഡിവിഡൻഡ് പ്രഖ്യാപിക്കുമോ എന്നതാണ് നിക്ഷേപകർ ഉറ്റുനോക്കുന്നത്. ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് രാജ്യത്തെ ഏറ്റവും പഴക്കമേറിയതിലൊന്നും മുൻനിരയിൽ പ്രവർത്തിക്കുന്നതുമായ പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനമാണ് ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് അഥവാ IOB. Chennai കേന്ദ്രമാക്കിയാണ് പ്രവർത്തനം. കേന്ദ്ര സർക്കാരിന്റെ കൈവശമാണ് ബാങ്കിന്റെ 96.40% ഓഹരികളും ഉള്ളത്. ഏകദേശം 1.1 ലക്ഷം കോടി രൂപയാണ് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന്റെ ഇപ്പോഴത്തെ വിപണി മൂല്യം. 2023-24 സാമ്പത്തിക വർഷം ബാങ്ക് കൈവരിച്ച അറ്റാദായം 2660 കോടി രൂപയായിരുന്നു. കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ ബാങ്ക് കരസ്ഥമാക്കിയ ഏറ്റവും ഉയർന്ന ലാഭമാണിത്. സമീപ വർഷങ്ങളിലായി കിട്ടാക്കടം കുറയ്ക്കുന്നതിലും അസറ്റ് ക്വാളിറ്റി മെച്ചപ്പെടുത്തുന്നതിലും ഉൾപ്പെടെ മികച്ച സാമ്പത്തിക പ്രകടനമാണ് ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് കാഴ്ചവെക്കുന്നത്. അതേസമയം ആദായ നികുതി റീഫണ്ട് വാർത്തയെ തുടർന്ന് ബുധനാഴ്ച രാവിലെ 5% വർദ്ധിച്ച് 59,000 രൂപയിലേക്ക് വരെ ബാങ്ക് ഓഹരി മുന്നേറിയിരുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 10%-വും ഈ വർഷം ഇതുവരെയായി 34% നേട്ടവും ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് ഓഹരി കരസ്ഥമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷ ഓഹരിയുടെ ഉയർന്ന വില 83 രൂപ 75 പൈസയും താഴ്ന്ന വില നിലവാരം 40 രൂപ 75 പൈസയിലുമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണെന്ന് ഓർക്കുക. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.